നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ ഫേസ് മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കാണുക. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറുള്ള ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു റീഡിങ് റെസിനേറ്റ് ആവുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിങ് കാണാം. കിങ് ഓഫ് പെന്റിക്കിൾസ് ആണ്, ലവേഴ്സ് കാർഡാണ്, കാണിക്കാൻ പറ്റില്ല. ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്, Page of Pentacles, Eight of Wands, Death and Rebirth ആണ്, the World, Knight of Pentacles ആണ്, Ace of Swords, the Moon കാർഡാണ്, അണ്ടർസ്റ്റാൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്, Holding back, unexpected outcome, conversation, chemistry.
ഇവിടെ കാണിക്കുന്ന എന്താന്ന് വെച്ചാൽ നിങ്ങളുടെ റിലേഷൻ നല്ല ഒരു ബോണ്ടിങ്ങിൽ പോയിക്കൊണ്ടിരുന്ന റിലേഷനാണ് നിങ്ങൾ തമ്മിലുള്ളത് എന്ന് കാണിക്കുന്നത്. കാരണം ഇവിടെ ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അത്രയും നിങ്ങൾ ഇമോഷണലി, മെൻ ഫിസിക്കലി എല്ലാ രീതിയിലും അത്രയും കണക്റ്റഡ് ആയിരുന്നു. അത്രയും സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഒരിക്കലും പിരിയാൻ പറ്റാത്ത വിധത്തിൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണുമ്പോൾ ഈ റിലേഷൻ അത്രയും സ്ട്രോങ് ആണല്ലോ, അല്ലെങ്കിൽ ഇത്രയും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ എങ്ങനെ കിട്ടി എന്നുള്ള രീതിയിലൊക്കെ അങ്ങനെ ഒരു മറ്റുള്ളവർക്കൊരു അസൂയ തോന്നുന്ന തരത്തിലുള്ള അത്രയും ബോണ്ടിങ്ങിലാണ് ഈ റിലേഷൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് പെട്ടെന്നൊരു ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, പെട്ടെന്നൊരു ഇഷ്യൂ വന്നു എന്നാണ് കാണിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ ഒരു വലിയ പ്രശ്നം ഉണ്ടായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് നിങ്ങൾ തമ്മിൽ ബ്രേക്ക്, അതായത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നതായിട്ടല്ല, പെട്ടെന്നൊരു അതായത് അതിന് മുൻപ് ചെറിയ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അതിനുശേഷം ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നതായിട്ടാണ്. അപ്പോൾ ആ ഒരു ചെറിയ ചെറിയ ഇഷ്യൂസിന്റെ പുറത്ത് അങ്ങനെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വരാനുള്ള ചാൻസ് ഇല്ല. എന്നാൽ പോലും ഇവിടെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് നിങ്ങളുടെ പേഴ്സൺ പോയി. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ക്ലാരിറ്റി ഇല്ല, എന്താണ് അവരങ്ങനെ പോകാനുള്ള റീസൺ എന്നുള്ളതിന് നിങ്ങൾക്കൊരു കറക്റ്റ് ക്ലാരിറ്റി അവിടെ കിട്ടുന്നില്ല. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ റിലേഷൻ എൻഡായി അല്ലെങ്കിൽ ഈ റിലേഷൻ നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ഫീലിംഗ് നിങ്ങൾക്കുണ്ട്. അതുപോലെയാണ് ഈ റിലേഷൻ പെട്ടെന്ന് എൻഡായി പോയത്. അപ്പോൾ നിങ്ങൾ നോർമലി ഇവർ നിങ്ങളിൽ നിന്ന് മാറി നിന്നാൽ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു എനർജിയാണ് ഉണ്ടാവാറ്, അല്ലെങ്കിൽ പെട്ടെന്ന് അവർ തിരിച്ചു വരും. പക്ഷേ ഇവിടെ അവർ തിരിച്ചു വരുന്നില്ല, അല്ലെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യുന്നില്ല, അവർ ലെസ് കോണ്ടാക്ട് ആയി അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയി നിൽക്കുവാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ അവർ നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് പെട്ടെന്ന് ഇവരിൽ നിന്ന് ഇങ്ങനെയൊരു റിയാക്ഷൻ ഉണ്ടായത് കാരണം ഇവിടെ മൂൺ കാർഡ് കാണിക്കുന്നുണ്ട്. അത്രയും നിങ്ങൾ ഇവിടെ പെയിൻഫുൾ ആയിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അത്രയും നിങ്ങളെ അത് വേദനിപ്പിച്ചു എന്നുള്ളതാണ്. നിങ്ങളെ മാനസികമായിട്ട് അത്രയും തകർത്ത് കളഞ്ഞു, അല്ലെങ്കിൽ നമ്മളിപ്പോൾ തകർന്നു പോയി എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് പെന്റിക്കിൾസ് എനർജി കാണിക്കുന്നുണ്ട്. ഇവിടെ ഇവർ അങ്ങനെ മാറി നിന്നത് ഒരു ഫിനാൻഷ്യൽ കാര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവരെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ആയിട്ടാണ് അവർ മാറി നിന്നിട്ടുള്ളത് എന്ന് കാണിക്കുന്നത്. അല്ലാതെ ഈ റിലേഷനുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് അല്ല അതിന് കാരണം എന്ന് കാണിക്കുന്നുണ്ട്. ഈ അതായത് ഇവിടെ ഈ റിലേഷനിൽ അവർക്ക് അസ്വസ്ഥത ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ കരിയറിലും ഫിനാൻഷ്യൽ കാര്യങ്ങളിലും വന്ന ഇഷ്യൂസ് അവർക്ക് അവിടെ അത് റെഡിയാക്കുന്ന കാര്യം കാര്യങ്ങളിലാണ് അവരിപ്പോൾ ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നിൽക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് അവരുടെ കരിയറുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവരിങ്ങനെ മാറി നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അല്ലാതെ ഇവിടെ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ട എന്നുള്ള രീതിയിൽ അവർ എൻഡ് ചെയ്ത് പോയത് കൊണ്ടോ അല്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
കാരണം ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ഏസ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നിങ്ങൾ തമ്മിലുള്ള ഈ റിലേഷനിൽ ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് അവർ തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും, വാക്കുകൊണ്ട് തന്നിട്ടില്ല എന്നുണ്ടെങ്കിലും അവിടെ അവർ കമ്മിറ്റഡ് ആണ് ഈ റിലേഷനിൽ. മനസ്സിലായോ? അവർ മാനസികമായിട്ട് ഈ റിലേഷനിൽ അത്രയും ഒരു ഒരു ആത്മാർത്ഥമായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. അതുപോലെ ഏസ് ഓഫ് സോഡ്സ് അവർ തിരിച്ചു വരും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ആ മാറി നിൽക്കൽ താൽക്കാലികം മാത്രമാണ്. ഇവിടെ ഈ റിലേഷൻ അവർ ആത്മാർത്ഥമായിട്ടും സത്യസന്ധമായിട്ടുമാണ് നിൽക്കുന്നത്. അവരിപ്പോൾ ഈ മാറി നിന്നത് താൽക്കാലികം മാത്രമാണെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എയ്റ്റ് ഓഫ് വാൺസ് എനർജിയാണ്, കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്നാണ് ഇവിടെ കോൺവെർസേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. അവരുടെ ഭാഗത്തു നിന്ന് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും. ഈ റിലേഷനിൽ നിന്ന് എന്തുകൊണ്ടാണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത്, എന്താണ് അവരുടെ സിറ്റുവേഷൻ എന്നുള്ളത് അവർ നിങ്ങളോട് തുറന്ന് പറയും, അവർ സംസാരിക്കും നിങ്ങളോട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹോൾഡിംഗ് ബാക്ക് എന്ന് കാണിക്കുന്നുണ്ട്. അവർ തൽക്കാലത്തേക്കാണ് ഈ മാറി നിൽക്കൽ. അതായത് അവരുടെ ഇഷ്യൂ അവർ ചിലപ്പോൾ നിങ്ങളോട് പറയണ്ട, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടിപ്പോൾ ഷെയർ ചെയ്യണ്ട എന്നുള്ള രീതിയിൽ അത് മറച്ചു പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് മറച്ചു പിടിക്കുന്നതിൻ്റെ ഒരു കാരണം അവരിപ്പോൾ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള രീതിയിൽ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ഈ കരിയറിൻ്റെ കാര്യമായിക്കോട്ടെ, ഫിനാൻഷ്യൽ കാര്യങ്ങളായിക്കോട്ടെ, അത് നിങ്ങളിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം മറച്ചു പിടിക്കുന്ന ഒരു എനർജിയിലാണ് അവരുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അവർ മാറി നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ നിൽക്കുമ്പോൾ അത് നിങ്ങളോട് തുറന്ന് പറയേണ്ടി വന്നാലോ എന്നുള്ള രീതിയിൽ അവർ മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അണ്ടർസ്റ്റാൻഡിങ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ എന്തായാലും അവരെ മനസ്സിലാക്കും. അവർ തിരിച്ചു വന്നാൽ നിങ്ങൾ അവിടെ ഉണ്ടാവും, നിങ്ങൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയായാലും അവർ വിട്ടുപോവില്ല എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ട് അവർക്ക് അണ്ടർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട് റിലേഷനിൽ. നിങ്ങൾ നിങ്ങളുടെ ഒരു സ്നേഹം എത്രമാത്രമാണെന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ അവിടെ ഉണ്ടാവും. അവരിപ്പോൾ തൽക്കാലത്തേക്ക് ഒരു ബ്രേക്ക് എടുത്ത് മാറി നിന്നാലും നിങ്ങൾ അവിടെ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും എന്നുള്ളത് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് അവർ ആ ഒരു കോൺഫിഡൻസിന്റെ പുറത്താണ് അവരിപ്പോൾ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ കെമിസ്ട്രി എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷൻ്റെ ഒരു കെമിസ്ട്രി, അതിപ്പോൾ ലവേഴ്സ് കാർഡ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഫിസിക്കൽ അറ്റാച്ച്ഡ് ആയിരുന്നു നിങ്ങൾ, അത്രയും ഒരു ബോണ്ടിങ്ങിലാണ് ഈ റിലേഷൻ പോയിക്കൊണ്ടിരുന്നതെന്നാണ് കാണിക്കുന്നത്. ആ ഒരു ബോണ്ടിങ്ങും ആ ഒരു സ്നേഹവും കണക്ഷനും ഒക്കെ അവർക്ക് ഇപ്പോഴുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് ഫിനാൻഷ്യൽ കാര്യങ്ങളൊരു ബ്ലോക്കേജസ് ഉണ്ട് കേട്ടോ. അതാണ് കരിയറിൻ്റെ കാര്യത്തിലായിരിക്കാം ചിലർക്ക്, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ കാര്യങ്ങളായിരിക്കാം ഒരു ബ്ലോക്കേജസ് ഉണ്ട്, ഒരു തടസ്സമുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പേജ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഈ റിലേഷൻ നഷ്ടപ്പെടുത്താൻ അവരൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് അവരുടെ ലൈഫിനോട് ചേർത്ത് നിർത്താനാണ് അവർ ഇഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. അവർക്ക് ഈ റിലേഷൻ അവരുടെ ലൈഫ് ലോങ് വേണം എന്നുള്ള ഒരു ചിന്തയിൽ പോകുന്ന ഒരു പേഴ്സണാണിത്. അതുപോലെ തന്നെ the world card കാണിക്കുന്നുണ്ട്. ഒരു ചേഞ്ച്, ഒരു മാറ്റം ഈ റിലേഷനിൽ വരുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ്, ലെസ് കോണ്ടാക്ട് ആണ്, എന്ത് സിറ്റുവേഷൻ ആയിക്കോട്ടെ ഒരു ചേഞ്ച് ഈ റിലേഷനിൽ വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം.
Within the next few weeks എന്നാണ്. അടുത്ത ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ റിലേഷനിൽ ഒരു ചേഞ്ച് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അധികം പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ മറ്റ് ഇഷ്യൂസ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു റിലേഷനാണിത്. അപ്പോൾ ഈ ഒരു റിലേഷൻ എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇത് റെസിനേറ്റ് ആവാൻ ചാൻസ് കുറവാണ്, കുറച്ച് പേർക്കൊക്കെ ആയിരിക്കാം റെസിനേറ്റ് ആവാം. കാരണം ഇവിടെ അങ്ങനെ ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള റിലേഷനിൽ നിൽക്കുന്ന ആളുകളുണ്ടായിരിക്കാം, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന റിലേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പെട്ടെന്ന് അത്രയും ഡീപ്പായിട്ടുള്ള ഒരു റിലേഷനിൽ നിന്ന് പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സൺ മാറി നിൽക്കുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ വേഗം എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കോൺടാക്ട് ഉണ്ടാവും. നമുക്ക് കോൺവെർസേഷൻ എന്നുള്ള കാർഡ് വന്നിട്ടുണ്ടായിരുന്നു, എയ്റ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ടായിരുന്നു, കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവരിൽ നിന്നുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം കേട്ടോ. അപ്പോൾ within the next few weeks തന്നെ ഈ ഒരു റിലേഷനിലൊരു ചേഞ്ച് വരും. നിങ്ങളുടെ റിലേഷൻ എത്രയും പെട്ടെന്ന് ക്ലിയർ ആവും. അതായത് ഒരു റീയൂണിയൻ ഉണ്ടാവും, അവരുടെ ഭാഗത്തു നിന്നൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവും എന്നുള്ളതാണ് കേട്ടോ. റൊമാൻസ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേഷൻ അത്രയും ഡീപ്പ് ആയിരുന്നു, അല്ലെങ്കിൽ അത്രയും സ്ട്രോങ് കണക്ഷൻ ആണ് നിങ്ങളുടെ എന്നുള്ളതാണ് കാണിക്കുന്നത്. Don't stop എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു റിലേഷൻ നിങ്ങൾ എൻഡ് ചെയ്ത് പോകേണ്ട സിറ്റുവേഷൻ ഒന്നുമില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് തിരിച്ചു വരുന്ന ഒരു എനർജി തന്നെയാണുള്ളത്. അവരുടെ കോണ്ടാക്ട് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട്. യെസ് എന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ റിലേഷൻ എന്താണ് പ്രതീക്ഷിക്കുന്നത് മുന്നോട്ട് എന്നുണ്ടെങ്കിൽ അതിന് യെസ് കാർഡാണ്. നിങ്ങൾ എന്താണോ ഈ റിലേഷൻ, നിങ്ങളിപ്പോൾ ഈ റീഡിങ് കാണുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ഒരു ചോദ്യം, നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഈ കാർഡ് വരുമ്പോഴും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത എന്നുള്ളതിനനുസരിച്ച് യെസ് കാർഡാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ റീഡിങ് കാണാൻ തുടങ്ങുമ്പോൾ എൻ്റെ പേഴ്സൺ തിരിച്ചു വരുമോ എന്നുള്ളൊരു ചിന്തയിലാണ് ഇത് കാണുന്നതെന്നുണ്ടെങ്കിൽ തിരിച്ചു വരും. ഓക്കെ, ഇംപ്രൂവിങ് ഹെൽത്ത് എന്ന് പറയുന്നുണ്ട്. ചിലർക്ക് ഹെൽത്ത് കണ്ടീഷൻ മോശമായ കാരണമായിരിക്കാം വരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സ്പ്രെഡിൽ കണ്ടിട്ടില്ലെങ്കിലും ഏഞ്ചൽ മെസ്സേജിൽ കാണുന്നുണ്ട്, അതായത് ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ട് ചിലർക്ക് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഹെൽത്ത് ഇഷ്യൂസുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പം പെട്ടെന്ന് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നിങ്ങളുടെ അടുത്തോട്ട് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാണ്ട്, അല്ലെങ്കിൽ ആ ഒരു കണക്ഷനിലോട്ട് വരാൻ പറ്റാതെ അവർ മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ കൂടി ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ.
If you believe എന്നാണ്. നിങ്ങൾ എത്രമാത്രം ഈ റിലേഷനിൽ വിശ്വസിക്കുന്നുണ്ടോ അപ്പോൾ അതിനനുസരിച്ചാണ് നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരിക. അപ്പോൾ നിങ്ങൾ ഇതിൽ സ്ട്രോങ് ആയിട്ട് വിശ്വസിച്ച് let go ചെയ്ത് നിൽക്കുന്നതിനനുസരിച്ചാണ് സ്പീഡപ്പ് ആവുക നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നത്. ഓക്കെ, ചിലർ വറി ചെയ്ത് പേഴ്സൺ വരില്ലേ, ഇനിയിപ്പോൾ ഇത് എൻഡായി പോയോ എൻഡായി പോയോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുവാണെങ്കിൽ അപ്പോൾ ആ ഡിലേ വരും, നിങ്ങളുടെ റിലേഷൻ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നതിൽ ഡിലേ വരും. അങ്ങനെയല്ലാതെ ഓക്കെ ആൾ വരുമ്പോൾ വരട്ടെ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് വരും. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ചോതി, ചതയം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് October, Bharani, Pooram, September, January, Karthika, letter N, letter A, letter V, Anizham, Uthram, Thriketta, letter C, Rohini. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.